ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് mango juice. അപ്പോൾ mango juice ഉണ്ടാക്കാത്തവരാരും ഉണ്ടാവില്ല, കുടിക്കാത്തവരാരും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇതിന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 4 മാങ്ങയാണ് എടുത്തത്. നല്ല പഴുത്ത മൂവാണ്ടൻ മാങ്ങ. അപ്പോൾ ഈ മൂവാണ്ടൻ മാങ്ങയ്ക്ക് ചെറിയൊരു പുളിയുണ്ട്, നല്ല നിറയെ നാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ 4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് കൂട്ടുകയും ചെയ്യാം, വേണമെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. ഇതൊരു പാകത്തിന് ഒരു മീഡിയം മധുരമാണ് കേട്ടോ, ഭയങ്കര മധുരമില്ല. പിന്നെ അതിലേക്ക് വെള്ളം, തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ചേർക്കേണ്ടത് കേട്ടോ. ചൂടുള്ള വെള്ളമല്ല, തിളപ്പിച്ച് നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം ആറിയത്. അത് ഒരു അരക്കപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തു. കാരണം മൂവാണ്ടൻ മാങ്ങയിൽ നല്ല നാരുണ്ട്. അപ്പോൾ നാരുള്ള മാങ്ങയാകുമ്പോൾ അരിച്ചെടുക്കണം, നാരില്ലാത്തതാണെങ്കിൽ അരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കട്ടകളുണ്ടെങ്കിൽ മാത്രം അതൊന്ന് എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്തു. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഉപ്പ് അധികം കൂടണ്ട കേട്ടോ, അത്ര തന്നെ മതി. അപ്പോൾ നാരങ്ങയാണെങ്കിൽ ഒരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിച്ച് ചേർത്താൽ മതി. ഇനി ഇതങ്ങനെ തന്നെ ഈ പാത്രം അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് തണുപ്പിച്ച് കുടിക്കാം. അല്ലെങ്കിൽ നമുക്കിതിൽ ഐസ് ക്യൂബ് ഇടണമെങ്കിൽ ഐസ് ക്യൂബ് ഇടാം. ഐസ് ക്യൂബ് ഇടുമ്പോൾ മധുരം കുറയും. അപ്പോൾ നമ്മളതിനനുസരിച്ചിട്ട് മധുരം ചേർക്കേണ്ടി വരും. ഇപ്പോൾ തണുപ്പിക്കാണ്ടും കുടിക്കാം, തണുപ്പ് പറ്റാത്തവർക്കാണെങ്കിൽ തണുപ്പിക്കാണ്ട് കുടിക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ബൈ.